ഗോവയിൽ സർക്കാരുണ്ടാക്കാൻ അവകാശവാദം ഉന്നയിച്ച് കോൺഗ്രസ് ഗവർണർ മൃദുല സിൻഹയ്ക്ക് കത്തയച്ചു. ഒരു B J P M L A അന്തരിച്ചതിന് പിന്നാലെയാണ് കോൺഗ്രസിന്റെ കത്ത്. B J P M L A അന്തരിച്ചതിനെ തുടർന്ന് ഗോവയിൽ ബി ജെ പിക്ക് ഭൂരിപക്ഷം നഷ്ടമായെന്ന് കോൺഗ്രസ് ചൂണ്ടിക്കാട്ടുന്നു. നിയമസഭയിൽ ഇപ്പോഴും ഏറ്റവും വലിയ ഒറ്റകക്ഷി തങ്ങൾ തന്നെയാണെന്നും കോൺഗ്രസ് അവകാശപ്പെടുന്നു. B J P M L A Francis D'Souza അമേരിക്കയിലെ ഒരു സ്വകാര്യ ആശുപത്രിയിലാണ് അന്തരിച്ചത്. രണ്ടായിരത്തി പതിനേഴ് ഫെബ്രുവരിയിൽ തെരഞ്ഞെടുപ്പിന് ശേഷം പതിനേഴ് സീറ്റുകളുമായി കോൺഗ്രസ് ഏറ്റവും വലിയ ഒറ്റകക്ഷിയായിരുന്നു. പിന്നീട് പാർട്ടിക്ക് മൂന്ന് എം എൽ എമാർ നഷ്ടമായി. രണ്ട് എം എൽ എമാർ രാജിവെക്കുകയും ഒരു എം എൽ എ അന്തരിക്കുകയും ചെയ്ത സാഹചര്യത്തിൽ ഗോവ നിയമസഭയുടെ അംഗബലം മുപ്പത്തിയേഴായി ചുരുങ്ങിയെന്ന് കോൺഗ്രസ് ചൂണ്ടിക്കാട്ടി. ഇപ്പോൾ കോൺഗ്രസിന് പതിനാലും ബി ജെ പിക്ക് പതിമൂന്നും എം എൽ എമാരാണുള്ളത്. ഗോവ ഫോർവേഡ് പാർട്ടിയുടെ മൂന്ന് എം എൽ എമാരും എം ജി പിയുടെ മൂന്ന് എം എൽ എമാരും എൻ സി പിയുടെ ഏക എം എൽ എയും ഇപ്പോൾ ബി ജെ പി സർക്കാരിനെ പിന്തുണയ്ക്കുന്നുണ്ട്. എന്നാൽ മനോഹർ പരീക്കർ സർക്കാരിലുള്ള വിശ്വാസം ജനങ്ങൾക്ക് നഷ്ടമായെന്നും ഏറ്റവും വലിയ ഒറ്റകക്ഷി എന്ന നിലയ്ക്ക് സർക്കാരുണ്ടാക്കാൻ ക്ഷണിക്കണമെന്നതുമാണ് കോൺഗ്രസ് വാദം.